എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നാടൻ രീതിയിൽ വറുത്തരച്ച് വെക്കുന്ന കടലക്കറിയാണ്. കറുത്ത കടലയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. വറുത്തരച്ച് വെച്ചാൽ ഈ കറിക്ക് നല്ല ടേസ്റ്റാണ്. നല്ല കുറുകിയ കടലക്കറിയാണ്. ആദ്യം തന്നെ നമ്മൾ കറുത്ത കടല രാത്രിയിൽ കുതിർത്തെടുത്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാളയും അല്പം ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 5-6 വെളുത്തുള്ളിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു പകുതി തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് അല്പം വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് പൊടിയാണ്. ഒരു 3/4 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടിയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഈ കടലയൊക്കെ മുങ്ങിക്കിടക്കുന്നത് പോലെ നികക്കെ വെള്ളമൊഴിച്ച് നമുക്ക് പ്രഷർ കുക്കറിൽ വേവിച്ചെടുക്കാം. വറുത്തെടുക്കാൻ തേങ്ങ ആവശ്യമുണ്ട്. ഒരു പാനിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വാടിയതിന് ശേഷം നമ്മളതിലേക്ക് കുരുമുളകും പെരുംജീരകവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ 3/4 ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. നല്ല ചുകക്കെ ഇത് വറുത്തെടുക്കണം. നന്നായി വറുത്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സമയത്ത് നമ്മുടെ കടലയൊക്കെ നന്നായി തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ ആദ്യം ഈ തേങ്ങയുടെ മിക്സ് ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ അടുത്തതായി ചേർത്ത് കൊടുക്കുന്നത് കടലയാണ്. ആദ്യം നമ്മളിങ്ങനെ തേങ്ങ പൊടിച്ചെടുക്കുമ്പോൾ നമ്മുടെ തേങ്ങ ഒട്ടും അരയാതിരിക്കുകയില്ല. അപ്പോൾ നമുക്ക് കടലയും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്ത് ഒന്ന് കൂടെ കറക്കിയെടുക്കാം. ഞാൻ ചെറിയ കടലയുടെ തരി കിടന്നാലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ നമ്മൾ കടലയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ നല്ല കുറുകിയ കടലക്കറി ഇട്ട് നമുക്ക് കുറച്ച് തേങ്ങ ഉപയോഗിച്ചാൽ മതിയാകും. എന്നിട്ട് നമ്മൾ ഈ കടല വേവിച്ച് വെച്ചിരിക്കുന്നതിലേക്ക് ഈ തേങ്ങയുടെ മിക്സ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായി തിളപ്പിച്ചെടുക്കണം. നന്നായി തിളപ്പിച്ച് എണ്ണയൊക്കെ തെളിഞ്ഞു വരും. ആ സമയത്ത് നമുക്ക് ഒരു ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. പിന്നെ ഇതിലേക്ക് ചുവന്നുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ സവാളയാണ് ഇട്ടിരിക്കുന്നത്. സവാളയും അല്പം വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്ത് അതിലേക്ക് അല്പം ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുത്ത് നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന കടലക്കറിയിലേക്ക് ഒഴിച്ച് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. നമ്മുടെ നല്ല കുറുകിയ ടേസ്റ്റിയായ കടലക്കറി റെഡിയാകും. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണേ.